ഹക്കായ മഅബൂദ്, ന്യായമായി ആരാധിക്കപ്പെടേണ്ട അള്ളാഹനെ മാത്രം അംഗീകരിച്ച് അവന് ഇബാദത്ത് ചെയ്ത് ആ ഇബാദത്തിൽ പങ്കു ചേർക്കാതെ ഇഖ്ലാസോട് കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എന്താണ് നേടുന്നത്? അസ്സബാതു ഫിദ്ദുനിയാ വഫിൽ ബർസഖ് വഫിൽ ആഖിറ. അയാൾക്ക് സബാത്ത് ഉണ്ടായിരിക്കും, സ്ഥിരത കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമാണ് ഹക്കായ നിലക്ക് ആരാധിക്കപ്പെടേണ്ടവൻ എന്ന ഈ വസ്തുത അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് സ്ഥിരത ഉണ്ടാകും. എവിടെ? അയാളുടെ ജീവിതത്തിന്റെ സർവത്ര ഘട്ടങ്ങളിലും. ഒരു മനുഷ്യന് മൂന്ന് ഘട്ടങ്ങളാണ് ഉണ്ടാകുക. ഒന്ന് ഐഹിക ജീവിതം, അൽ ഹയാത്തു ദുനിയ. രണ്ടാമത്തേത് ഹയാത്തുഹു ഫിൽ ബർസഖ്, ഐഹിക ജീവിതത്തിന്റെയും പാരത്രിക ജീവിതത്തിന്റെയും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടം, ഖബറിൽ കഴിച്ചുകൂട്ടുന്ന കാലഘട്ടം. മൂന്നാമത്തേത് അൽ ഹയാത്തുൽ ഉഖ്റവിയ്യ, പാരത്രിക ജീവിതം എന്ന് നമ്മൾ പറയുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങളിലും ഒരാൾക്ക് സ്ഥിരത നൽകുന്ന വചനം ഇതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പറഞ്ഞു. അതിനുള്ള ദലീൽ ഖൗലുല്ലാഹി തബാറക വ തആല ഫീ സൂറത്തി ഇബ്രാഹീം റഖമുൽ ആയ സബഅ വഇശ്രീൻ. യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء. يثبت الله الذين آمنوا, വിശ്വാസികൾക്ക് അല്ലാഹു സബാത്ത് നൽകും. എങ്ങനെയാണ് അല്ലാഹു സബാത്ത് നൽകുന്നത്? ബിൽ ഖൗലി സാബിത്ത്, സാബിത്തായ വചനം കൊണ്ട്, സബാത്തിന്റെ വചനം കൊണ്ട്, അഥവാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥിരത നൽകും വിശ്വാസികൾക്ക്. ഫിൽ ഹയാത്തി ദുനിയാ, ഐഹിക ജീവിതത്തിലും, വഫിൽ ആഖിറ, പാരത്രിക ജീവിതത്തിലും. വയുളില്ലുല്ലാഹു ളാലിമീന വയഫ്അലുല്ലാഹു മാ യശാ, എന്നാൽ അക്രമകാരികളെ അല്ലാഹു പിഴപ്പിക്കുകയും പിഴപ്പിച്ചുവിടും. വയഫ്അലുല്ലാഹു മാ യശാ, അല്ലാഹു അവന്റെ ഇച്ഛാപൂർവം കാര്യങ്ങൾ നിർവഹിക്കുന്നവനാണ്, കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. ഈ ആയത്തിൽ അള്ളാഹ് സബാത്ത് നൽകുന്നത് മുഅ്മിനീങ്ങൾക്കാണ് എന്നും മുഅ്മിനീങ്ങൾക്ക് സബാത്ത് നൽകുന്നത് ഖൗലുൻ സാബിത്ത് അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ് എന്നും ആ സബാത്ത് അവർക്ക് കിട്ടാൻ പോകുന്നത് ഐഹിക ജീവിതത്തിലും പാരത്രിക ജീവിതത്തിന്റെ രണ്ട് ഘട്ടങ്ങളിലും അഥവാ ബർസഖിലും ഹയാത്തുൽ ഉഖ്റവിയ്യത്തിലാണ് എന്നതും ഈ ആയത്തിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തസ്ബീത്ത് ഫിൽ ഹയാത്തി ദുനിയാ, ഐഹിക ജീവിതത്തിൽ കിട്ടുന്ന സബാത്ത് എന്ന് പറഞ്ഞാൽ ഇദാ അതാഹുൽ മലകാനി ഫിൽ ഖബർ ഫഖാല ലഹു മൻ റബ്ബുക ഫഖാല റബ്ബി അല്ലാഹ് ഫഖാല ലഹു മാ ദീനുക ഖാല ദീനി അൽ ഇസ്ലാം ഫഖാല ലഹു മൻ നബിയുക ഖാല നബിയു നബിയി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദാലിക التثബീത്ത് ഫിൽ ഹയാത്തി ദുനിയാ. ഖബറിൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചാൽ രണ്ട് മലക്കുകൾ വന്നുകൊണ്ട് മുൻകർ നക്കീർ എന്ന പേരുകളുള്ള രണ്ട് മലക്കുകൾ വന്നിട്ട് വിചാരണ നടത്തും. അവിടെ പ്രധാനമായി ചോദിക്കപ്പെടുന്നത് മൂന്ന് ചോദ്യങ്ങളാണ് ഹദീസുകളിൽ വന്നത്. ചില റിവായത്തുകളിൽ ഒരു ചോദ്യം കൂടി വന്നിട്ടുണ്ട്. ആ ചോദ്യം ഒന്ന്, ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്നിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകൻ, ഏതാണ് നിന്റെ ദീൻ? ഈ മൂന്ന് ചോദ്യങ്ങൾ നൽകുമ്പോ ആ ചോദ്യത്തിന് ഇവർക്ക് ഉത്തരം നൽകാൻ സാധിക്കും. അത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചവർക്ക് മാത്രം, അതറിഞ്ഞവർക്കല്ല, അതിനെക്കുറിച്ച് അവ്യക്തമായ ധാരണ വെച്ച് പുലർത്തുന്നവർക്കല്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഈമാൻ, ഈമാനാകുന്നത് എപ്പോഴാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു, അത് മുഴുവൻ നിങ്ങളുടെ മനസ്സിൽ വേണം. ആ ഈമാനുള്ള ആൾ ഇല്ല എങ്കിൽ എന്താ സംഭവിക്കാൻ ചോദിച്ചാൽ അയാൾ മറ്റുള്ളവർ പറയുന്നത് പോലെ പറയും, വേറുള്ളവരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടു ഞാനും അങ്ങനെ തന്നെ പറഞ്ഞു എന്ന് പറയേണ്ട സ്ഥിതിയാണ്. ആരാണ് നിന്റെ റബ്ബ് എന്ന് ചോദിച്ചാൽ സമിഅ്തുന്നാസ യഖൂലൂന ശൈഅൻ ഫതബിഅ്തു, അയാൾക്ക് പറയാൻ സാധിക്കുക, ജനങ്ങളിങ്ങനെ പറയുന്നത് കേട്ടിരുന്നു, അപ്പൊ ഞാനും പിന്തുടർന്നിരുന്നു, ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല, ഒന്നും അയാൾക്ക് പറയാൻ കിട്ടുന്നില്ല. ഈ അവസ്ഥ ഉണ്ടാവും. നേരെ മറിച്ച് ഈമാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ അത് വ്യക്തമായ ഇൽമ്, അത് ഇൽമുൽ ഇൽമ് യഖീനി, യഖീനിയായ ഇൽമ്, അത് തന്നെയും സിദ്ഖത്തിലുണ്ടായിരിക്കണം, അത് കബൂലുമായിരിക്കണം. ആ കബൂൽ അയാളുടെ വാക്കിലൂടെ പ്രകടിപ്പിക്കണം, അയാളുടെ പ്രവർത്തനങ്ങളിൽ കർമ്മപദങ്ങളിൽ തെളിഞ്ഞു വരികയും ചെയ്യണം. അങ്ങനെയുള്ള ഈമാൻ, ആ ഈമാനുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറയാൻ പറ്റും മൻ റബ്ബു റബ്ബി അല്ലാഹ് വമാ ദീനുക ദീനിയൽ ഇസ്ലാം വമൻ നബിയ്യുക നബിയ്യി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടി അയാളുടെ കാര്യത്തിൽ തീരുമാനമായി. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയായി, എന്റെ അടിമക്ക് അഫ്രിശു ലഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പുകൾ ഒരുക്കി കൊടുക്കുക. വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു വിൻഡോ, ഒരു കവാടം, അദ്ദേഹത്തിന്റെ ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരു കവാടം തുറന്നു കൊടുക്കുക. അങ്ങനെ ആ സ്വർഗത്തിന്റെ സുഗന്ധങ്ങളും പരിമളങ്ങളും അവിടുത്തെ സുഖാനുഭൂതികളുമായി അയാൾ ഖിയാമത്ത് നാൾ വരെ പിന്നീട് അവിടെ കഴിച്ചു കൂട്ടുക. ഇതാണ്. എന്നാൽ ഈമാനെത്താതെ വെറും ഒന്നുകിൽ നേരത്തെ പറഞ്ഞതുപോലെ ജഹൽ മുറക്കബ്, അല്ലെങ്കിൽ ജഹൽ ബസീത്ത്, അല്ലെങ്കിൽ വഹ്മ്, അല്ലെങ്കിൽ ശക്ക്, അല്ലെങ്കിൽ അതുമല്ല എങ്കിൽ റന്ന്, അതല്ലെങ്കിൽ വെറും ഇൽമ് മാത്രമുള്ളൂ, കാര്യങ്ങൾ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൽ അദ്ദേഹത്തിന് സിദ്ഖില്ല, നിഫാഖുണ്ട്, ഇങ്ങനെയൊക്കെ ഈമാൻ അതിന്റെ ശരിയായ രൂപത്തിൽ വന്നിട്ടില്ലാത്ത ഒരാൾക്ക് ഇവിടെ എത്ര തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരാളാണെങ്കിലും അവിടെ വെച്ചിട്ട് അയാൾക്ക് അവസാനം എന്താണ്? സമിഅ്തുന്നാസ യഖൂലൂന ശൈഅൻ ഫതബിഅ്തു, ഹാ ഹാ ഹാഹിൻ എന്ന് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല എന്ന് പറയേണ്ട സ്ഥിതിയാണ് അയാൾക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ പങ്ക്. അസ്സബാതു ഫിദ്ദുന്യാ വഫിൽ ആഖിറ. ദുനിയാവിലും പരലോകത്തിലും അയാൾക്ക് ലഭിക്കുന്നതായ സബാത്ത്. ഖിയാമത്ത് നാളിൽ ഹിസാബ് നടത്തുമ്പോഴും അയാളുടെ സ്ഥിതി ഇത് തന്നെ, അയാൾക്ക് സബാത്ത് ഉണ്ടാവും.